നിരപരാധിയുടെ പേരിൽ കള്ളക്കേസ് കൊടുക്കുകയും പരാതികൾ കൊടുക്കുകയും ചെയ്യുന്നത് പതിവായതോടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന വൃദ്ധന് ജീവിതം ദുസ്സഹമായി. ഏരൂർ ഭാരതീപുരം ചരുവിള പുത്തൻ വീട്ടിൽ എഴുപത്തിയഞ്ച് വയസ്സുള്ള ശിവാനന്ദനാണ് ഈ ദുര്യോഗം. തന്നോട് ശത്രുതയുള്ള ചിലർ എക്സൈസ് ഓഫീസിലും വനംവകുപ്പ് ഓഫീസിലും കള്ളപ്പരാതി നൽകുന്നതിന്റെ അടിസ്ഥാനത്തിൽ സമൂഹത്തിൽ മാനഹാനി അനുഭവിക്കുന്നതായി ശിവാനന്ദൻ പരാതിപ്പെടുന്നു.
Bhima building contractors, Anchal, Agasthikode.
Contact.
കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് പുനലൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ശിവാനന്ദന്റെ വീട്ടിലെത്തി. ഇവിടെ നിരോധിത പാൻ മസാലകളും മറ്റും വിൽപ്പന നടത്തുന്നുവെന്ന് മറ്റുള്ളവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു എക്സൈസ് റെയ്ഡ്. എന്നാൽ സംഭവസ്ഥലത്ത് എക്സൈസ് സംഘം എത്തിയപ്പോൾ ഇത് തന്റെ വീടാണെന്നും താൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നതെന്നും C C T V camera ഉൾപ്പെടെയുണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്ന് എക്സൈസ് സംഘം തിരികെ പോവുകയായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇന്നലെ ഉച്ചകഴിഞ്ഞ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ശിവാനന്ദന്റെ വീടന്വേഷിച്ച് എത്തുകയും വീടിനുള്ളിൽ പരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് വീടിനുള്ളിൽ പരിശോധന നടത്താനുള്ള നിയമപരമായ പേപ്പർ നൽകണമെന്ന് ശിവാനന്ദൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. താൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണെന്നും ചില വസ്തുസംബന്ധമായ കേസ് നിലനിൽക്കുന്നത് മൂലം തന്നോട് ശത്രുതയുള്ള ആളുകളാണ് ഇതിന്റെ പിന്നിലെന്ന് ശിവാനന്ദൻ പറയുന്നത്.
കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പിട്ട് സർക്കിളും പാർട്ടിയും വന്ന എച്ച് എസിലെ വന്നിട്ട് ഇവിടെ ഏതാണ്ട് കവർ വിൽപ്പനയ്ക്ക് വിൽപ്പന സാധനങ്ങളെല്ലാം ഉണ്ടെന്നും പറഞ്ഞ് ഇവിടെ വന്നു. ഇവിടെ വന്ന് ഞാൻ ചോറുണ്ടോണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് അറുപത്താറ് വയ എഴുപത്താറ് വയസ്സ് കഴിഞ്ഞ ഒരു വൃദ്ധനാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ താമസിക്കുന്നത്. അങ്ങനെ എന്നെ വിളിച്ച് ചോദിച്ചു, ഇവിടെ കവറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇവിടെ കവറുമില്ല, എനിക്കതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് എനിക്ക് സുഖമില്ലാത്ത ഒരാളാണ്, ശ്വാസം മുട്ട് പല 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 അസുഖങ്ങളായിട്ടിരിക്കുന്ന ആളാണ്, എനിക്കുള്ളൊന്നും ഞാൻ എനിക്കിവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവരങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇവിടെ ഫോറസ്റ്റുകാരുടെ ഫോറസ്റ്റുകാരെല്ലാം കൂടെ ഇന്ന് വന്ന് കയറി വീട്ടിൽ കയറി പരിശോധിക്കണമെന്നും പറഞ്ഞ്, ഇവിടെ എന്തുവാ എന്തുവാ കാര്യം എന്ന് ചോദിച്ചാൽ വീട് കയറി പരിശോധിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, വീട്ടിൽ കയറി പരിശോധിക്കാൻ പറ്റത്തില്ല, ഏഹ് അത് മജിസ്ട്രേറ്റിൻ്റെ ഓർഡർ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ അവരിവിടെ വെളിയിൽ നിന്നേ നിന്നിട്ട് ആ മജിസ്ട്രേറ്റിൻ്റെ ഓർഡറൊക്കെ ആയിട്ട് വരാമെന്ന് പറഞ്ഞു. ഏഹ് ഇങ്ങനെ നിരന്തരം നമ്മളെ ഭീഷണിപ്പെടുത്തി
ഈ വനംവകുപ്പുകാർ എന്തോ പറഞ്ഞുകൊണ്ടാണ് വന്നത്?
അവരും പറയുന്നത് പറയാത്തവർ പരിശോധിക്കണമെന്ന്.
അതിന് എന്തോ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാ അവർ പറയുന്നത്?
അത് അത് ചോദിച്ചാൽ പറയുന്നില്ല കേട്ടോ. അങ്ങനെ അന്നേരം ഇവരിങ്ങനെ മനഃപൂർവ്വമായിട്ട് നമ്മളെ നാണം കെടുത്താനായിട്ട് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എച്ച് എസ് സാറും പോലീസ് സാറും. ഇന്നലെ എച്ച് എസ് ഓഫീസിൽ വിളിച്ച് പറഞ്ഞ് പിന്നെ ഇവിടെ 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 കഞ്ചാവ് ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ അത് നമുക്ക് അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ ഓരോ ശല്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പേര് നമ്മളെ നമ്മളെ അടുത്ത്
യാതൊരു തെറ്റും ചെയ്യാതെ വിവിധ വകുപ്പിലുള്ള ഉദ്യോഗസ്ഥർ തന്റെ വീട് നിരന്തരമായി പരിശോധിക്കാനെത്തുന്നത് തനിക്ക് സമൂഹത്തിൽ വലിയ മാനഹാനി ഉണ്ടാക്കുന്നതായും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുമെന്നും ശിവാനന്ദൻ പറയുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.